കരീബിയൻ രാജ്യമായ ക്യൂബയിൽ വ്യത്യസ്ത മേഖലകളിൽ നിക്ഷേപ സാധ്യതകളുടെ വാതായനങ്ങൾ തുറന്ന് ഇന്ത്യ ക്യൂബ ഡയലോഗ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ത്യ ക്യൂബ ട്രേഡ് കമ്മീഷണറായി I C L group മേധാവി അഡ്വക്കേറ്റ് കെ ജി അനിൽകുമാർ ചുമതലയേറ്റതിനു ശേഷം സംഘടിപ്പിച്ച വികസനോന്മുഖ പരിപാടി എന്ന നിലയിൽ ഇന്ത്യ ക്യൂബ ഡയലോഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രദ്ധേയമായി. തൃശൂർ ഹയാത്ത് റീജൻസിയിൽ നടന്ന പരിപാടിയിൽ ക്യൂബൻ എംബസി പ്രതിനിധി ഏബൽ അബെൽ ഡെസ്പെയിൻ മുഖ്യാതിഥിയായിരുന്നു. Global Partnerships Indian Economic Trade Organisation Vice President Wally കശ്വിയും പരിപാടിയിലെ നിറസാന്നിധ്യമായി. കെ ജി അനിൽകുമാറിന്റെ നിരന്തര വീക്ഷണത്തിന്റെയും അധ്വാനത്തിന്റെയും ഫലമായിട്ട് നടന്ന ചടങ്ങ് ഇരു രാജ്യങ്ങൾക്കും കേരളത്തിനും ഭാവിയിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ഉതകുമെന്ന പൊതുവികാരം ചടങ്ങിൽ സംബന്ധിച്ചവർ അഭിപ്രായപ്പെട്ടു. ക്യൂബയുടെ നിക്ഷേപ മേഖലകളെക്കുറിച്ച് പരിചയപ്പെടുത്തുക, വ്യത്യസ്തമായ ബിസിനസ് ആശയങ്ങളെയും സംരംഭങ്ങളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നതായിരുന്നു പരിപാടിയുടെ ലക്ഷ്യം. ഇന്ത്യയും ക്യൂബയും തമ്മിലുള്ള വ്യാപാര ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതിന് കേരളത്തിലെ ഓരോ നിക്ഷേപകനും വലിയ പങ്ക് വഹിക്കാൻ സാധിക്കുമെന്ന് കെ ജി അനിൽകുമാർ പറഞ്ഞു.
കേരളവുമായിട്ട് അഭേദ്യമായ ബന്ധം ഉള്ളൊരു സ്ഥലമാണ് ക്യൂബ. തീർച്ചയായിട്ടും ക്യൂബയിലെ ടൂറിസം സെക്ടറും അഗ്രികൾച്ചർ ഫെസിലിറ്റിയും അതുപോലെ തന്നെ ഫാർമസ്യൂട്ടിക്കൽ ഫീൽഡിലൊക്കെ നോക്കിയാൽ ഇന്ന് വേൾഡിൽ തന്നെ ഏറ്റവും മികച്ച ഫാർമസ്യൂട്ടിക്കൽ ഫെസിലിറ്റി, പ്രൊഡക്ട്സ് ഉൽപാദനവും അതുപോലെ തന്നെ ഡോക്ടേഴ്സ് സൗകര്യങ്ങളും ഒക്കെ ഉള്ളത് ക്യൂബയിലാണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഒരുപാട് ചെറുതും വലുതുമായ ബിസിനസ്സുകൾ ക്യൂബയിൽ നിന്ന് ഇങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുവാനും, ഇൻക്ലൂഡിംഗ് വിന്റേജ് കാർ ഓൾസോ, അതുപോലെ തന്നെ നമുക്ക് അങ്ങോട്ട് ചെയ്യാവുന്ന ഒരുപാട് മേഖലകൾ കേരളത്തിലും ക്യൂബയ്ക്കും ഇടയിലുണ്ട്. അതിൻ്റെ ഇടയിലൊരു media ചാനലായിട്ട് പ്രവർത്തിക്കുവാൻ നമുക്ക് കഴിയും എന്നതുകൊണ്ട് നിങ്ങൾ ബിസിനസ് ഇന്ന് ചെയ്യുന്ന ഏതൊരു ബിസിനസിന്റെ ഇൻവെസ്റ്റ്മെന്റിനേക്കാൾ വളരെ ചെറിയ ഇൻവെസ്റ്റ്മെന്റിലൂടെ തന്നെ ലാറ്റിൻ അമേരിക്കൻ കൺട്രീസിലും അത് പ്രത്യേകിച്ച് ക്യൂബയോ ക്യൂബയിൽ ഒരുപാട് സാധ്യതകൾ നിങ്ങൾക്കുണ്ട്. തീർച്ചയായിട്ടും അത് ഉപയോഗിക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളിൽ ബിസിനസ് അത്തരം ഓപ്പർച്യൂണിറ്റികൾ ആവശ്യമുള്ളവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മാർച്ച് പതിനഞ്ചാം തീയതിയോട് കൂടി ഒരു ഇൻഫർമേഷൻ ടെക്നോളജി സെമിനാർ തന്നെ india ഗവൺമെന്റും ക്യൂബയുമായിട്ട് നടക്കുന്ന ഒരു ഇത് തന്നെയുണ്ട്. ആ സമയത്തൊക്കെ ആ ഡെലിഗേറ്റ്സ് ആയിട്ട് നമ്മൾ ഇവിടെ നിന്നൊരു ഡെലിഗേറ്റ്സ് പ്ലാൻ ചെയ്യുന്നുണ്ട് ക്യൂബയിലേക്ക്. ആർക്ക് ആവശ്യമുണ്ടെങ്കിലും ഇരുപതാം തീയതിക്ക് മുമ്പ് നമ്മളെ അറിയിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ക്യൂബൻ വിസ നമ്മൾ അറേഞ്ച് ചെയ്യും. നിങ്ങൾക്ക് പോകാവുന്ന ഫെസിലിറ്റി അവിടെ ഗവൺമെന്റ് തലത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് എങ്ങനെ അവിടെ സ്റ്റാർട്ട് ചെയ്യാം എന്നതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഡിസ്കഷനുള്ള അവസരങ്ങൾ ചർച്ച ചെയ്യുവാനും നിങ്ങൾക്ക് കൂടുതൽ ഹെൽപ്പ് ചെയ്യുവാനും ക്യൂബൻ എക്സലൻസിയും അതുപോലെ തന്നെ വൈസാർ ഒരുപാട് ആളുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുവാൻ ഉണ്ടാകും. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റികൾ നമ്മൾ കളയാതെ അതെങ്ങനെ നമുക്ക് ഉപയോഗിക്കാം എന്നതിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും ആലോചിക്കണം. ഏഹ് എല്ലാവരെയും നമ്മുടെ മാർച്ച് പതിനഞ്ചിന് പോകാവുന്ന ഡെലിഗേറ്റ്സ് ടീമിലേക്ക് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കരീബിയൻ ദ്വീപ സമൂഹങ്ങളിൽ വലിപ്പത്തിലും ജനസംഖ്യയിലും മുൻനിരയിലുള്ള ക്യൂബ ടൂറിസം മേഖലയിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിനുള്ള തയ്യാറെടുപ്പിലാണെന്ന് മുഖ്യാതിഥിയായ എയ്ബൽ അബെൽ ഡെസ്പെയിൻ പറഞ്ഞു.
I'm happy to, to say that uh, AIETO and the representative of AIETO, Anil Kumar Ji, Trade Commissioner, Honorable Anil Kumar Ji, Trade Commissioner for Cuba in Kerala, have been tremendous, terrific support. So thank you so much to AIETO, thank you so much to Anil Kumar Ji to organize this gathering, to bring us the platform in order to boost the economic and relation, uh, and trade relationship between Cuba and the business community of Kerala. So thank you so much, and please a round of applause to our host. Thank you so much. So when we spoke about the different potentialities between India and Cuba, five sectors came to my mind. Last year, I will perhaps focus my attention on renewable energy sector, for example, or pharmaceutical and biotechnological sector. But the main industry in Cuba is tourism. And tourism is a sector that is in a very special, uh, position at this moment in the Indian-Cuban trade relationship. Why is that? Never in life Cuba has approached the Indian market in order to promote Cuba as a destination to the Indian tourists. Never. And of course, Indian tourists know almost nothing about the potentialities of Cuba as a destiny for tourism. Good for us, uh, in the last ten years, the Indian tourism have developed a lot, outbound tourism, I mean. And after COVID, India, and as far as I know, particularly the citizens from Kerala, have crazy for travel, are willing to go beyond traditional markets like Maldives, Indonesia, Vietnam that is coming up now, beyond Europe, and reach so far geography destinations as, as Latin America and the Caribbean, including Cuba.
So we have been at the moment when it's all so new for all of us. There is a lot of things to do, so the sky is the limit. Potentialities are all over the, all over the place. And for us, after COVID nineteen, we have started to look to the Indian market in a very different way. We recognize and we welcome the Indian tourism to Cuba. We are, uh, willing to learn how to attract and how to bring those services to the Indian, uh, tourists, and why not to start with Kerala? And for the first time in history, so you can, uh, measure out the, the commitments of the Cuban Tourism Board and the companies. For the first time of history, Cuba is participating in a tourism fair, O T M Mumbai twenty twenty-four. I was there with a Cuban delegation, around nine companies from Cuba and from all over the world, including India, that operate in Cuba. And I take a day to come here and say that to you, so you can go tomorrow with me to Mumbai and meet, meet them there. So we are participating in O T M twenty twenty-four in Mumbai for the first time, fifty square, uh, fifty square meters pavilion. In order to do that, to start promoting Cuba as a destination, to learn how to promote in, in India, how what kind of services the Indian tourists and experience the Indian tourists want, to establish partnership, association, strategic uh, relations with tour operators, tour agencies, airlines, in order to promote and commercialize the Cuban destiny in India to the Indian tourists, and also in Canada, U K, U S, when the Indian diaspora is huge.
India Cuba സാമ്പത്തിക സഖ്യത്തിലെ തന്റെ കാഴ്ചപ്പാടുകളെ പ്രതിപാദിച്ചുകൊണ്ട് വാലി കശ്വി സംസാരിച്ചു. ആരോഗ്യമേഖലയിൽ ക്യൂബ കൈവരിച്ച നേട്ടങ്ങൾ ലോകത്തിന് മാതൃകയാണെന്നും കേരളത്തിന്റെയും ക്യൂബയുടെയും സാംസ്കാരിക വാണിജ്യ മണ്ഡലങ്ങൾ തമ്മിൽ ഏറെ സമാനതകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
In Cuba, while you may say it's there, it is the highest number of foreign missions are in Cuba compared to anywhere in the world. Now that's an interesting thing. That means, you know, as, uh, as a country, there's something that must be doing right to have the highest number of missions there compared to anywhere else. Uh, it's also a country that has, uh, it's, it's first and pioneered the vaccine of lung cancer, which no other country has actually done that till now as well. So the vaccine for lung cancer is also developed, along with a lot of other, uh, you know, eminent, uh, achievements that we have, and as we move forward. So the economic ties between India and Cuba have strengthened over the years, creating a very solid foundation for mutual growth. Uh, the trade relations, of course, is also bolstered over a period of time, and you know, our engagements here as well, as you would see, the more and more that we engage, the more and more that we actually build together, that's what really strengthens the engagement. Uh, so over the last about, I would say about two years, we've been there about four to five times now, uh, in Cuba. So we understand, you know, the, The, the demographics on the ground, you know, what are some of the opportunities that are available, uh, how do you travel, how do you go there, and what are some of the things that you can look at that's there. And I can definitely say that, you know, there is some commonality between, you know, Kerala here and Cuba there, because, uh, you know, in terms of various other things that I'll talk about shortly. Um, now, if you say it's, you know, the relation's not merely economic per se, you know, it's, it's in depth with a lot of uh, commitment to social progress, a lot of commitment, you know, both, both nations have actually demonstrated um, development of healthcare, uh, you know, education, and more importantly, tourism. Um, you know, Kerala also as a state relies a lot on tourism, whereas Cuba as a country also relies heavily on tourism. So there are a lot of similarities that you've seen and, and you will see as you move forward.
ക്യൂബയിലെ നിക്ഷേപ സാധ്യതകളെക്കുറിച്ചും നിയമസഹായങ്ങളെക്കുറിച്ചും സദസ്സിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് എംബസി പ്രതിനിധിയായ ഏബൽ അബേൽ മറുപടി നൽകി. നിരവധി വ്യവസായ പ്രമുഖരും സംരംഭകരും പരിപാടിയിൽ പങ്കെടുത്തു.